ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാപ്പി, നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. സ്കൂളിൽ പോണ ദിവസം മാത്രം വൈകി എണീക്കുള്ളൂ. അല്ലാത്ത ദിവസം സൺഡേ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ നേരത്തെ എണീക്കും. അപ്പോൾ ഉറങ്ങി എണീറ്റ് എടുക്കാൻ പോയപ്പോൾ ഭയങ്കര ഇതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊരു നമ്മൾ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, കയ്യും കാലൊക്കെ നിവർത്തില്ല, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാപ്പിൻ്റെ മുട്ടൊക്കെ കണ്ടോ എത്ര മാത്രം നിവർന്ന് വന്നിരിക്കണമെന്ന് ഭയങ്കര സന്തോഷമുണ്ട് കാണുന്നത് അതിന്. അപ്പോൾ ഈ വീഡിയോ എത്ര കുറച്ച് സമയം ഇടുന്നുള്ളൂ, വെച്ചാൽ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അങ്ങനെ ഉറങ്ങി എണീറ്റ് നമ്മളിത് തലയൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കുഞ്ഞാപ്പിക്ക്. ഇനിയിപ്പോൾ പല്ല് തേപ്പിച്ച് ചായ കൊടുക്കട്ടെ, എന്നിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് ഹാളിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചു ഇത് പാലക്കാട് വീടാണോ പാലക്കാട് വീടാണോ ചോദിക്കേണ്ടത്. ഇത് പാലക്കാട് വീടല്ല, ഇത് നമ്മൾ ചാലക്കുടി തന്നെയാണ്. ഇപ്പോഴും നമ്മൾ ഇരിക്കണത് ചാലക്കുടി തന്നെയാണ്. വീട് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പാപ്പിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട് മാറി താമസം തുടങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പാപ്പിനെ ഉറങ്ങി എണീറ്റ് ഞാൻ പോയി ഇങ്ങനെ എടുത്തിട്ട് വരും. രാവിലെ ആകുമ്പോൾ എന്നും നമുക്ക് കുഞ്ഞു വാവയാണല്ലോ, വാവനെ ഇങ്ങനെ തോളിൽ കിടത്തിയിട്ട് വരികയാണ്. ആ ഒരു സുഖത്തിൽ ഇങ്ങനെ കിടന്നിട്ട് വരുന്നുണ്ടായിരുന്നു ആൾ. അതൊക്കെ കഴിഞ്ഞ് ഒരു എന്താ പറയുക, ആൾ ഉറങ്ങി എണീക്കണ വരെ മാത്രമേ പ്രശ്നമുള്ളൂ. എണീറ്റ് കഴിഞ്ഞാൽ ആൾ സൂപ്പറായിരിക്കും കേട്ടോ. നമ്മളൊരു ദിവസം ഹോം ടൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചോദിച്ചത് കൊണ്ട് മാത്രം നമ്മൾ ചെയ്യാൻ വെക്കേണ്ടത്. ഫോണൊന്ന് സെറ്റ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് വയ്ക്കാം. അത് കഴിഞ്ഞ് ചായയൊക്കെ കൊടുത്ത്, ചായ കുടിക്കാൻ പിന്നെ മടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ചായ കുടിക്കലും ഗ്ലാസ് ഏറൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഇന്ന് പാപ്പിക്ക് ഉണ്ടാക്കിയത് നമ്മൾ നമ്മുടെ കോറയുണ്ടല്ലോ, റാഗിപ്പൊടി, അതിനെ കുറുക്കാണ് ഉണ്ടാക്കിയത്. അവൾക്ക് ഇങ്ങനെ ഇഷ്ടം പറയുന്നത് ദോശ, ദോശ ഇഷ്ടമല്ല, ഇഡ്ഡലി, നൂലപ്പം ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ നൂലപ്പത്തിൻ്റെ മാവ് പൊടി കഴിഞ്ഞു. അപ്പോൾ ദോശയ്ക്ക് ഉഴുന്നും വെള്ളത്തിലിട്ടില്ല. അപ്പോൾ ശരി എന്നാൽ റാഗിപ്പൊടി കൊണ്ട് കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം, രാവിലെ എണീറ്റ് കഴിക്കാൻ അവൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുകയാണെങ്കിൽ കഴിച്ചിട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കാതെ പോയാൽ നമുക്കും ചെറിയൊരു വിഷമമാണ്, അയ്യോ കഴിച്ചില്ലല്ലോ കഴിച്ചില്ലല്ലോ. പറയാനറിയുന്ന കുട്ടിയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ആ എനിക്ക് വിശക്കണു അല്ലെങ്കിൽ വെള്ളം വേണം ചായ വേണം എന്നൊക്കെ പറയാൻ പറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല. അതില്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യും. രോഷി ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തും. അവൾക്ക് അവൾ സ്കൂളിൽ പോകുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കണം, എന്നെ കൊണ്ട് മാത്രം ആ അത് കൊണ്ടുപോയിക്കോ ഇത് കൊണ്ടുപോയിക്കോ പറയുമല്ലോ എന്ന് പറയും. അത് വേറൊന്നുമല്ല, രോഷിക്ക് ആവശ്യമുള്ളതൊക്കെ രോഷി ചോദിച്ച് വാങ്ങിക്കാനോ അവൾക്ക് ചെയ്ത് കഴിക്കാനുള്ള ഒരു പ്രാപ്തിയുണ്ട്. പക്ഷേ ഇവളെ സംബന്ധിച്ച് അങ്ങനെയല്ലല്ലോ, എല്ലാം ഒരു ദിവസം ഒക്കെ ആവും, അത് വേറെ കാര്യം. എന്നാലും ഇപ്പം നമ്മൾ അവൾക്ക് എത്രത്തോളം സ്നേഹം കൊടുക്കാൻ പറ്റുമോ, എത്രത്തോളം കെയർ കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുക്കുക എന്നത് മാത്രമല്ലേ നമ്മളിപ്പോൾ ചെയ്യണത്.
എന്താ പറയുക, അവളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അവളുടെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാനാവുക, അതിനൊക്കെ നമ്മൾ എങ്ങനെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നാലേ പറ്റുള്ളൂ. അവളുടെ നല്ല മൂഡായിരിക്കണ സമയം മാത്രമേ അവളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാനോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. ആൾ പന്ത്രണ്ട് വയസ്സായി പറഞ്ഞാൽ അത്രയ്ക്കുള്ള ഒരു ഇതൊന്നും ഇല്ല, അതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷെ എന്നാലും ഇപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല വ്യത്യാസങ്ങളും മാറ്റങ്ങളൊക്കെ വന്ന് വന്ന് തുടങ്ങുന്ന വന്ന് വരുന്നുണ്ട്. നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആൾ. ആരെന്ത് പറഞ്ഞാലും അപ്പം തന്നെ മറുപടിയൊക്കെ കൊടുക്കാറുണ്ട്. ഈ റാഗിൻ്റെ കുറുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുഞ്ഞു വാവകൾക്ക് കൊടുക്കും പോലെ നമ്മൾ ഇങ്ങനെ കെഞ്ചി കെഞ്ചി കഴിക്കടാ പാപ്പു, കഴിക്ക്, ഇത്തിരി കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്ന് കൊടുക്കില്ലേ, എന്ന പോലെ കൊടുക്കണം. ആൾ നടക്കണില്ല എന്നേ ഉള്ളൂ, പക്ഷേ നമ്മൾ ചുറ്റും എന്താ പറയുക, അവൾ ഇരിക്കണതിൻ്റെ ചുറ്റും നമ്മൾ ഓട്ടിക്കും. അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ആൾക്ക്. നമ്മളിങ്ങനെ എത്രത്തോളം ലാളിക്കും അത്രത്തോളം സന്തോഷമാണ്. അവൾ നമ്മളെ കെയർ ചെയ്യേണ്ടതെന്ന് അവൾക്ക് തോന്നുന്നത് കൊണ്ടായിരിക്കാം തോന്നണു. അപ്പോൾ ഇങ്ങനെ കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് എവിടേക്കാന്നല്ല സ്കൂളിലേക്ക് പോകാൻ റെഡിയായി റെഡിയാക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഉറക്കത്തുനിന്ന് വിളിച്ച് വിടില്ല എന്ന് വെച്ചു. ഉറങ്ങി എണീക്കട്ടെ, അവളായിട്ട് ഉറങ്ങി എണീറ്റിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ എന്ത് പറഞ്ഞാലും അതേ രീതിക്ക് പോകും. അവൾ ഉറക്കത്തിന് വിളിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് അവൾ ഉറങ്ങി എണീക്കട്ടെ പറഞ്ഞ് വിട്ടപ്പോഴാണ് ഇത്രയും സമയം. രോഷിക്ക് എക്സാമാണ്, രോഷി പോയി. അച്ഛൻ എവിടെ അച്ഛൻ എവിടെ ചോദിക്കണ്ട, അച്ഛൻ പാലക്കാടാണ്, ഇവിടെ വന്നിട്ടില്ല. അങ്ങനെ പാപ്പിനെ കൊണ്ട് വിട്ട് വന്ന ശേഷം ചീര ഉപ്പേരി വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ എന്തായാലും ചിക്കൻ വാങ്ങിച്ചിട്ട് കറി വെച്ച് വറുത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ചുണ്ട്. ചിക്കൻ ഇഷ്ടമല്ല, മീൻ മാത്രമാണ് ഇഷ്ടം. മീനും രണ്ട് മിനിഞ്ഞാന്ന് നമ്മൾ അയില മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. അയില ഒരെണ്ണം എടുത്ത് വെച്ചതെന്ന് പിന്നെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് മീനാണ് ഇഷ്ടം, ചിക്കൻ ഇഷ്ടമല്ല. ചിക്കൻ ഒരു പീസ് പോലും അങ്ങനെ കഴിക്കാൻ അത്രയ്ക്ക് താല്പര്യമുള്ളൊരു കുട്ടിയല്ല. അപ്പോൾ മീനും ചീര ഉപ്പേരിയാണ് നമുക്കിന്ന് ഉച്ചക്കലത്തെ സ്പെഷ്യലായിട്ടുള്ളത്. മതി, നമ്മളാകുമ്പോൾ ഒരു ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും വെച്ച് അങ്ങോട്ട് തള്ളി നീങ്ങിയൊക്കെ പോവും. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാത്തിനും ദൈവത്തോട് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. എന്തായാലും പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റണതിൽ തന്നെ ഭയങ്കര സമാധാനം, സന്തോഷവും സമാധാനവും എല്ലാം തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഉപ്പേരി കൂട്ടി ഉച്ചയ്ക്ക് ഉണ്ണാൻ പോയി എടുത്തിട്ട് വരണം. ഉപ്പേരിയൊക്കെ ആയ ശേഷം പോയി എടുത്തിട്ട് വരാമെന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ ഇവൾക്ക് ചോറ് കൊടുക്കാൻ ഇനി രോഷി നാല് മണിയാകുമ്പോൾ വരും. കുറച്ച് തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പോയി വെയിലത്ത് കൊണ്ടുപോയി ഇട്ട് ഉണക്കിയെടുക്കണം. ഇനി ഞാൻ കഴിക്കണം. ഓണമൊക്കെ വരാറായി. എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഹാപ്പി ഓണം കേട്ടോ. ഓണം എല്ലാവരും നല്ല രീതിക്ക് തന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ പാപ്പിൻ്റെ ഈ പ്രാവശ്യത്തെ ഓണം എവിടെയാ പാലക്കാടാന്നൊന്നും തീരുമാനമായിട്ടില്ല. പുതിയ വീട് ആയതിനു ശേഷം നമ്മൾ ഇവിടേക്ക് വന്ന ശേഷം അങ്ങോട്ടേക്ക് പോയിട്ടില്ല. രോഷിക്ക് വന്ന ലീവില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഓണത്തിന് വെക്കേഷൻ കിട്ടുകയാണെങ്കിൽ പോകണം, പോയി രണ്ട് ദിവസം നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പാപ്പീനെയും കൊണ്ട് പോകാൻ പറ്റുക, ബസ്സിലൊക്കെ പോയി വരുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവുമോ എന്തോ ഒന്നും അറിയില്ല. നോക്കിയിട്ടൊക്കെ തന്നെ നമ്മൾ പോവുള്ളൂ. അപ്പോൾ പാപ്പിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ പോയി ഞാൻ പാപ്പിനെ പോയി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സമയം ഒരു മണിയായി. ഇനിയിപ്പോൾ ചോറൊക്കെ കൊടുത്ത് റെഡിയാക്കട്ടെ. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്നാൽ രണ്ട് മണിക്ക് കൊണ്ടുവിടും. ആ സമയത്ത് നമ്മൾ ചോറൊക്കെ കൊടുത്ത് കുറച്ച് സമയം കിടക്കാനൊക്കെ വയ്ക്കും ഇവിടുന്ന്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പി ആവും. അങ്ങനെ മീനുള്ളത് കൊണ്ട് ഇന്ന് പിന്നെ അധികം വാശി ഉണ്ടാവില്ല, ചോറുണ്ണാൻ വേഗം ചോറുണ്ണും. ഇവൾക്ക് എന്താ പറയുക, മീൻ പറഞ്ഞാൽ ഈ അയില മീൻ, അതേപോലെ മത്തി, ഇതൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ചെമ്മീൻ അങ്ങനത്തെയൊക്കെ. പിന്നെ മറ്റേ കക്ക അതൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല, നമുക്കറിയില്ല. ഇവിടെ തൃശ്ശൂർ വന്ന് ഇപ്പം അച്ഛനും ഇല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ വാങ്ങിക്കണത്. അതുകൊണ്ട് ഏത് മീനാണ് വാങ്ങിക്കണമെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും ഒരുവിധമൊക്കെ നമ്മൾ കടയ്ക്ക് പോകാനും ഒക്കെ പഠിച്ചു വന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. ഇന്നത്തെ ദിവസം രാവിലത്തെ രാവിലെ മുതൽ ഉച്ച വരെയുള്ളതാണ്. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഫോണൊന്ന് സെറ്റാക്കി എടുക്കണം, എന്നിട്ട് വേണം ലോങ് വീഡിയോ കുറച്ചുകൂടി ടൈമിങ്ങിന് വീഡിയോ ഇട്ടാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനവും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുക. അപ്പോൾ അതിനു വേണ്ടി ശ്രമിക്കണം എന്ന് ശ്രമിക്കണം. എന്താ വെച്ചാൽ നമുക്ക് പാപ്പി സ്കൂളിൽ പോകണം, ഡ്രൈപ്പർ വാങ്ങിക്കണം, പാമ്പേഴ്സ് അത് വാങ്ങിക്കണം, പിന്നെ സ്കൂൾ ഫീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പാപ്പിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ട് നല്ലൊരു ഒരു കുഞ്ഞു വരുമാനം ഉണ്ടെങ്കിൽ കിട്ടുമ്പോൾ നമുക്കത് വലിയൊരു സന്തോഷമാണ്. ഒന്നുമില്ലാതിരിക്കുമ്പോൾ ആ ഒരു വരുമാനം കിട്ടുന്ന സമയത്ത് നമുക്ക് വലിയൊരു ഇതാണ്, കുറേ കാര്യങ്ങളൊക്കെ നടന്നു പോകുമല്ലോ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.